ഹലോ, നമസ്കാരം, welcome to my YouTube channel. ഇത് കണ്ടോ, എങ്ങനെയുണ്ട് എൻ്റെ പുതിയ വീട്? ഹലോ, എവിടെ? ഹായ് പറ, ഹായ് പറ. ആ, അവള് പോയി. ഇത് നമ്മൾ നിൽക്കുന്നത് റബേക്കൻ്റെ വീട്ടിലാണ്, റബേക്കയുടെ വേറെ വീട്ടില്. അപ്പം കഴിഞ്ഞ എൻ്റെ വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടാവല്ലോ. ആ ഒരാളെ കാണിച്ചതേ.
ഇവള് ഇന്നലെ തുടങ്ങിയതാണ്.
ഹായ് പറ
ഹായ്.
ശ്രീത്തേട്ടാ, എന്നെ കുറിച്ച് രണ്ടു വാക്ക് പറ.
നല്ല കുട്ടിയാണ്, നല്ല എന്താണ്, നല്ല കലാകാരിയാണ്. സമൂഹത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വേറിട്ട മുഖമാണ്. എൻ്റെ കുഞ്ഞനിയത്തിയാണ്. ഇത് കേൾക്കുന്ന എൻ്റെ അനിയത്തി ഇതുവരെ എന്നെ പറ്റി ഒരു വാക്ക് പറഞ്ഞിട്ടില്ല.
എന്നെ കുറിച്ചൊരു വാക്ക്. നമുക്ക് ഈ അഞ്ച് സെന്റ് വാങ്ങിച്ചാലോ?
പിന്നെന്താണ്, നിന്നെക്കാളും നിന്റെ അമ്മയാണ് അടിപൊളി. അമ്മ എല്ലാ ദിവസവും എനിക്ക് മെസ്സേജ് അയക്കും അടുത്ത സിനിമയിൽ. ഞാൻ അബദ്ധത്തിൽ പറഞ്ഞു അടുത്ത സിനിമയിൽ ഞാൻ ചാറ്റ് കൊടുക്കാതെ. അപ്പൊ ഡെയിലി രാവിലെ ഗുഡ് മോർണിംഗ് മോനെ.
എന്റെ അടുത്ത് പറഞ്ഞു.
അയ്യോ, ഇത് കേട്ടിട്ട് അമ്മ നാളെ മുതൽ മെസ്സേജ് അയക്കാനിരിക്കട്ടോ.
എല്ലാ ദിവസമായിരിക്കും, പേടിക്കേ വേണ്ട.
പൊളി, അമ്മ വേറെ വൈബാ.
അപ്പൊ ഞാൻ വീട്ടിലല്ലേ, ഞാൻ
അമ്മ ഈ വ്ലോഗ് അമ്മ കാണുമ്പോ ഇവള് ഇവിടെ തൃശ്ശൂര് നിക്കാനെന്ന് പറഞ്ഞോണ്ട് വന്നിട്ട് ഫുൾ കറക്കമാണ്. സകല തുണിക്കട, സകല ഹോട്ടല്, സകല അപ്പക്കട, അപ്പച്ചട്ടി, ചീനച്ചട്ടി, എന്നെല്ലാം മറ്റേ പിച്ചച്ചട്ടി വരെ എടുക്കണ്ടായിരുന്നു.
ഇത് കണ്ടല്ലേ ശ്രീജിത്തേട്ടനെ, Rebuന്റെ ഹസ്ബൻഡാണ്. ഇനി നമുക്ക് അവളുടെ ഡ്രസ്സിന്റെ കളക്ഷൻ കാണിച്ചു തരാവേ.
Baby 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 baby
കാണിച്ചല്ലേ, നമുക്കിത് വെട്ടി കൊച്ചിന് വല്ലതും കുടിക്കാൻ പറ്റുമോ?
എനിക്കുള്ളത് എന്താന്ന് വെച്ചാ, എടി എന്താടി?
ഇതെന്റെ വീട്ടിലെ കലവറ.
എന്താ
ശ്രീലങ്കയിൽ പോയപ്പോ മേടിച്ചതാ. ടാങ്ക് പോലും ഇതുവരെ പൊട്ടിച്ചിട്ടില്ല.
എന്റെ ഗുരുവായൂരപ്പാ?
ഇതെങ്ങനെ ഇടുന്നത് അമ്മ? എനിക്കറിയില്ലമ്മേ.
അതാ ഞാൻ ചോദിച്ചത്, അതെന്തെന്നാ സംഭവം മനസ്സിലാവുന്നില്ല.
കാലിതിലായിരിക്കുമല്ലോ ഇടുന്നുണ്ടാവുക.
ആയിരിക്കും ആയിരിക്കും.
അമ്മു നിനക്ക് രണ്ട് ഡ്രസ്സ് മാറ്റി വെച്ചിട്ടുണ്ട്.
ഒയ്യോ, ഞാൻ എന്താ ഗീതാഗോവിന്ദത്തിലേക്ക് സാരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഉടുക്കാനായിട്ട്.
ആ, അത് വേണം, അത് വേണം. വീട്ടിലിടാം, അല്ല ജിമ്മിൽ പോകുമ്പോടാ.
എടാ മമ്മി ആന്റിയൊക്കെ ഒതുക്കി പറക്കുകയാണ് ഇവിടെ.
baby baby
ഇനിയുണ്ടല്ലോ മൂന്നാല് പെട്ടി പൊട്ടിക്കാൻ. ആ പെട്ടിയിലാണ് ഇനി എന്റെ പ്രതീക്ഷ.
baby.
അത് വേണം, എല്ലാം വേണം.
ഓക്കേ,
റോഡ് സൈഡിൽ മറ്റേ തുണി വിൽക്കണ ആൾക്കാരിരിക്കുമല്ലേ,
ഞാൻ പറഞ്ഞ ഏതെടുത്താലും പത്തോ.
ഏതൊരു തലമ്പത്ത് ഏതൊരു തലമ്പത്ത്.
അത് ഒത്തിരി വർഷമായതാ, അത് ഒത്തിരി വർഷമായത്.
ഞാൻ എടുത്തു.
നീ ഇതിനിടാൻ പോന്ന മറ്റേ ഇത് റബേക്കയും നീ കൂടി തുണിക്കച്ചവടത്തിന് ഇറങ്ങിയെന്ന് പറഞ്ഞിട്ടല്ലേ.
ആ കമ്പനിയിലല്ലേ?
ആ, ഇവിടെ വാ. ട്രൗസർ അമ്മു വേണോ?
<laughs>
ഈ വള്ളി ഇത് വലിച്ചു കെട്ടിയാ മതി.
ട്രൗസർ എങ്കിൽ ട്രൗസർ കിട്ടുന്നതല്ല ഞാൻ കൊണ്ടുപോവാ.
അവിടുന്ന് അമ്മ ഇങ്ങോട്ട് കൊടുക്കില്ലല്ലോ.
ഇത് കണ്ടിട്ട് മിക്കവാറും നിങ്ങളുടെ ആരാധകർ അയച്ചു തരാൻ സാധ്യതയുണ്ട് തുണി.
അതെ എടി, ഞാൻ എവിടോട്ട് പോവാ?
വീട്ടിൽ കൂടെ ഇട്ടോ.
പോയങ്ങോട്ട്.
ആ ബനിയൻ വേണോ അമ്മ? ഏതാ? അത് അത് തന്നെ. ഏത്? അത് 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 താഴെ കിടക്കണ. ആ, അത് തന്നെ.
എന്തോ
ഞാൻ
ഞാൻ കണ്ടിട്ടുണ്ട്.
മക്കളായിട്ട്.
ഞാൻ ഈ വീട്ടിലങ്ങ് സ്ഥിരതാമസാക്കിയാലോന്ന് ആലോചിക്കുക.
എവിടെ? ഏ?
ആര്?
എവിടെ സ്ഥിര താമസാക്കി?
ഈ വീട്ടില്, റബേക്ക സന്തോഷിന്റെ വീട്ടില്. ഇവിടെ ആവുമ്പോ ആരും ഇല്ലല്ലോ. ഇവിടെ ബാക്കില് പുഴയുണ്ടോടി? ഈ ബാക്കില് പാടമാണോ? അയ്യോ, അത് ഞാൻ ഇപ്പഴാ കാണുന്നേ. ഹായ്.
വാട്ടർ ഫ്രണ്ടേജ് അടി, വാട്ടർ ബാക്കേജാ.
ഏ? അയ്യോ, ഞാൻ ഇപ്പഴാ കാണുന്നേ. അയ്യോ, എന്ത് രസമാ. ഞാൻ എടി എടി റബേക്ക ആന്റി, ബാക്കിൽ തോടുണ്ടോ?
ആ, തോടുണ്ട്.
അയ്യോ, ഞാൻ ഇപ്പഴാ കാണുന്നേ. ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ?
നന്നായി.
അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് വന്ന്. ആ, ഈ ഈ സാധനം കൊടുക്കുന്നോ? നേരത്തോണ്ട് പോട്ടെ.
ആന്റിക് പീസാ, രണ്ടു കൊല്ലായുള്ളൂ.
എടി, ഞാൻ കണ്ടില്ലടി. എന്ത് രസമാണ്. അയ്യോ, ഇവിടുന്ന് പോവാൻ തോന്നില്ലടോ. എടാ, ഇത് ഇത് കുളിക്കാൻ കൊള്ളാവോ?
ആ പിന്നെ.
നമുക്ക് കുളിച്ചാലോ?
ആ ആ പാമ്പ് കടി ഏറ്റ് അമൃത നായർ മരിച്ചു.
ഏ, കുളിക്കാം. പാമ്പുണ്ടോ?
അങ്ങനെ വരും, അത്രേ ഉള്ളൂ. ഈ തോട്ടി കുളിച്ചാലോ ഒന്ന്.
ഇതുവരെ ഒരു മനുഷ്യനില്ലാത്ത ഏരിയയാണത്. കാരണം നിങ്ങൾ കുളിക്കാൻ ഇറങ്ങുന്നതോടുകൂടി
ഒന്ന് ആലോചിച്ച് നോക്ക്, ബിഗ് ബോസിനകത്ത്.
ഇത് ബിഗ് ബോസ് വീടായിട്ട് പ്രഖ്യാപിക്കും.
അതല്ലേ ഇത് ബിഗ് ബോസ് സിനിമയ്ക്കകത്തെ ഒരു സീനുണ്ടല്ലോ.
മമത മറ്റേ കുളിക്കാൻ ഇറങ്ങുന്നത്.
അയ്യോ, എനിക്ക് ഭയങ്കര.
ഏ മമതയുടെ അത്രയും ലുക്കൊന്നുമില്ലടി.
നമുക്കപ്പുറത്ത് പോവാം, നമുക്കപ്പുറത്ത് പോവാം, തോട്ടി പോവാം.
എവിടാ പോടി, അത് അങ്ങോട്ട് പോകാൻ പറ്റത്തൊന്നുമില്ല.
ബാക്ക് കാണാൻ എന്താ ഒരു വഴി? തോടിന്റെ
ബാക്കാണെങ്കിൽ എളുപ്പമാണ്, ക്യാമറ ഇങ്ങനെ ബാക്കിലോട്ട് എടുത്താൽ മതി. ബാക്കാണ്.
തോടിന്റെ ബാക്ക് കാണാൻ എന്താ ഒരു വഴി? വാ.
അതിവിശാലമായ ചിങ്ക് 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 ചിങ്ക്. എന്ത് രസമാണ് നോക്കിയേ. ഹായ്.
കണ്ടോ? ഇഷ്ടായോ? ഇവിടെ മയിലൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ അപ്പുറത്തെ ഫ്ലാറ്റിൽ മയിലിനെ കണ്ടില്ലേ?
ഇല്ല,
നീ കാണില്ല.
ദോ, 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 പറന്ന് നോക്ക്.
സ്വർണ്ണമണി എന്തി? അങ്ങള് സ്വർണ്ണമണി എന്തി?
ദാ വിളിക്കുന്ന.
അപ്പം ഞാൻ ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, ബാക്കിലത്തെ തോട് കാണാനുള്ള എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഓടി താഴെ ഇറങ്ങി വന്നതാണ്. നമുക്ക് ഞാൻ തോട് കാണിച്ചു തരാം. ഇത് Rebuവിൻ്റെ വീടിൻ്റെ തൊട്ട്, അതായത് മതിലിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. ഞാനിപ്പം ഫസ്റ്റ് ടൈമാണ് അവരുടെ വീട്ടിൽ പോകുന്നത്, ഇതുവരെ ഫ്ലാറ്റിലാണ് പോയിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ചുമ്മാ ക്ലീൻ ചെയ്യാൻ അങ്ങോട്ട് പോയപ്പോൾ കണ്ടതാണ്. നല്ല രസമുള്ള സ്ഥലമാണ് ആക്ച്വലി. എനിക്ക് അവിടുന്ന് വരാനേ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ്, എനിക്ക് തോന്നുന്നു പല ഇൻ്റർവ്യൂസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, റബക്കയുടെ വീട് ഇതാണ്.
ഇതാണ് റബൂസിന്റെ വീട്.
പക്ഷെ അവൾ തൃശ്ശൂർ സിറ്റിയിൽ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത് ഇപ്പം.
ഓക്കേ, അവളുടെ തുണി കുറച്ച് തൽക്കാലം പറക്കി വെക്കാനൊക്കെ വന്നതാണ്.
ഓക്കെ, അപ്പം ഇതാണ് വീട്. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ കാണുന്നത്.
ഓക്കെ, അപ്പം നമ്മുടെ ആ വീഡിയോ എൻഡ് ചെയ്യാണ് കേട്ടോ. ഞാനിപ്പം ആക്ച്വലി ഇവിടെ തൃശ്ശൂർക്ക് വന്നത് കഴിഞ്ഞ പ്രാവശ്യം വന്നതും ഇപ്രാവശ്യം വന്നതും ഒരേ ഒരു കാര്യത്തിനാണ്. ഞാൻ ചിലപ്പോൾ പറയുന്നതൊക്കെ നിങ്ങൾക്ക് കുറച്ച് ക്ലാരിറ്റിയുടെ കയറിയെന്ന് ചേച്ചി ക്ലാരിറ്റിയുടെ എന്തോ ആ ചേച്ചി ക്ലാരിറ്റിയുടെ പ്രശ്നം ഉണ്ടാകും. ചേച്ചി ക്ലീനിങ്ങിൻ്റെ ചേച്ചി. ഞാൻ വന്നതെന്ന് വെച്ചാൽ എലൈനറിൻ്റെ ഭാഗമായിട്ടാണ്. എൻ്റെ പല്ലിൽ എലൈനർ ഇട്ടു. ഈ നാല് സൈഡും ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് ഞാനിവിടെ എസ്തെറ്റിക്ക എന്ന് പറയുന്ന ഡെൻ്റൽ ക്ലിനിക്കിലാണ് കാണിച്ചതും അതിൻ്റെ ആ ഒരു സ്കാനിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഇത് ഇത്രയും എൻ്റെ എലൈനർ ബോക്സാണ് ഇട്ടിട്ടുണ്ട് കണ്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.